അടിയന്തരമായി ചികിത്സ വേണ്ട വൃക്കരോഗിയുമായി വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങിയ ആംബുലൻസിന് മുന്നിലാണ് ഇന്നലെ രാത്രി സ്കൂട്ടർ യാത്രികൻ തടസ്സം നിന്നത്. അടിവാരം മുതൽ കാരന്തൂർ വരെ 22 കിലോമീറ്റർ ദൂരം ആംബുലൻസിന് സ്കൂട്ടറിന് പുറകിൽ ഹോൺ മുഴക്കി പോകേണ്ടി വന്നു. പരാതിയെ തുടർന്ന് രാവിലെ സ്കൂട്ടർ കസ്റ്റഡിയിലെടുത്തു. ഉച്ചയോടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു.
എമർജൻസി കാറ്റഗറിയിൽപ്പെട്ട വാഹനമാണ് ഒരു ആംബുലൻസ്. മറ്റ് വാഹന ഉടമകളും വാഹന ഡ്രൈവർമാരും അവർക്ക് വഴി ഒരുക്കുക എന്നുള്ള ഒരു മാനുഷിക ധർമ്മമാണ്. അത് ലംഘിക്കുന്ന അത് നിയമലംഘനം തന്നെയാണ്.
5000 രൂപ പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മളിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കുന്ന ഇത്തരമുള്ള ഒരു കാഴ്ച നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു പിന്നെ മാരകമായ ഒരവസ്ഥയിലുള്ള ഒരു രോഗിയായിട്ട് അല്ലെ, ഒരു എമർജൻസി വെഹിക്കിളാണ് ആംബുലൻസ്. എന്തവസ്ഥയിലും നമ്മൾ മാറിക്കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉള്ള വാഹനമാണ്. അപ്പോൾ അതിനെ പോലൊരു തമാശയാക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് എത്രമാത്രം അല്ലേ, ഒരു നമ്മളെയൊക്കെ പേടിപ്പിക്കുന്ന ഒരു സംഗതി. ഇങ്ങനത്തെ ഒരു പിന്നെ 100-ൽ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ 1000-ൽ ഒരാളാണെങ്കിലും ആ
ഇതിലിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു 1000-ൽ ഒരാളായിരിക്കാം ഇതൊരു കളിതമാശ പോലെ കാണുന്നത്.
കാണുന്നത്.
പക്ഷേ ഈ ബാക്കി 1000-ൽ 900 അല്ലെങ്കിൽ ഒരു 900 ആളുകൾ, ഒരു 500 ആൾ, പകുതി ആളുകളും ചിലപ്പോൾ അതൊരു ഹൈർ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ചെയ്യുന്നത്.
അതെ.
ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ആ.
പക്ഷെ അവർ ഹൈർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതൊരു ഷെറാണ്, പരിപൂർണ ഷെറാണ്.
അതെ. അതെ അതെ.
ഇവരൊരു പക്ഷെ മുമ്പിൽ ആംബുലൻസിന്റെ വാഹനത്തിന്റെ മുമ്പിൽ ചീറിപ്പാന് ആ വഴി ഒരുക്കാണ് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അവര് പോകുന്നത്.
തീർച്ചയായും.
പക്ഷെ അത് വളരെ അബദ്ധമാണ്. അവർ വഴി ഒരുക്കേണ്ട ഒരാവശ്യവും ഇല്ല.
ആവശ്യമില്ല
പലരും അങ്ങനെയാണ് കരുതുന്നത്.
കരുതുന്നത്.
അതുകൊണ്ടായിരിക്കാം ഇവരിൽ പലരും അത്ര ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ക്യാമറയും AI ക്യാമറയും ഇനി ആംബുലൻസിലുള്ളവർ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇത് ചെയ്യാൻ ഒരു പക്ഷേ ഈ ബോളന്മാരെന്നൊക്കെ ഒരു പക്ഷേ നമുക്ക് ഈ കാസർഗോഡ് ഭാഷയിൽ പറയാം, ബോളന്മാരെന്നാണ് അവരെ പറ്റി.
മിക്കവാറും കാസർഗോഡ് നമുക്കൊരു കമൻറ്റ് പ്രതീക്ഷിക്കാം, ബോളന്മാർ എന്നുള്ളതിൻ്റെ മഹ്റജൊക്കെ പറഞ്ഞിട്ട്. അതിൽ സലഫി നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഇപ്പം നമുക്കതിനുള്ള കൂട്ടായ്മകൾ തന്നെ ഉണ്ട്. അതായത് ഇപ്പം നമ്മളൊരു കുട്ടിയുമായിട്ട് എന്തെങ്കിലും പിന്നെ അപകട സാഹചര്യത്തിലുള്ള അപകട നിലയിലുള്ള ഒരു കുഞ്ഞുമായി മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വരിക, അതല്ലെങ്കിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്ന വഴിയൊരുക്കാൻ വേണ്ടി വല്ലാത്തൊരു നമുക്കൊക്കെ ഒരു ആനന്ദം നൽകുന്ന കാഴ്ചയാണ്. അതിന് ഓരോ അങ്ങാടികളിലും ടീമുകളുണ്ട്. അവർ വാഹനം തടഞ്ഞ് എവിടെ എത്തി, അപ്പം അത് കേൾക്കാൻ ആയിരങ്ങൾ പതിനായിരങ്ങളാണ് അതിൻ്റെ ലൈവിൽ വരാറുള്ളത്.
തീർച്ചയായും.
അതായത് ഇന്ന സമയത്ത് പുറപ്പെട്ടു, എറണാകുളത്ത് ഇത്ര സമയത്ത് എത്തും, ഇവിടെ പിന്നെ ഈ കോഴിക്കോട് ഇത്ര സമയത്ത് എത്തും, അങ്ങനെ അത് ലൈവായിട്ട് അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകി അപ്പോഴൊക്കെ അതിനൊരു ടീം അവർക്ക് വെള്ളം കൊടുക്കാനും പിന്നെ എണ്ണടിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കാനും അതിനൊക്കെ കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ. ഇപ്പം നമ്മൾ
അതെ അതെ, ഒരൊറ്റ മെസ്സേജ് പാസ് ചെയ്താൽ മതി.
സൽഫി, എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കുവൈത്തിലൊരു തീപിടുത്തമുണ്ടായി. നമ്മുടെ മലയാളികളായിട്ടുള്ള കുറേ ആളുകൾ നെടുമ്പാശ്ശേരിയിലേക്ക് അവരുടെ മൃതദേഹമായിട്ട് വന്നു.
അപ്പോൾ അതിൽ പിന്നെ ഒരു പിന്നെ കൂടുതൽ ഒന്നിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു 10-ൽ കൂടുതൽ ആംബുലൻസുകൾ ഒരേ സമയം റെഡിയായിട്ട് ഇവരുടെ പിന്നെ മയ്യത്തുമായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് പോകുന്നതിന് അതിന് വഴിയൊരുക്കുന്ന ആളുകൾ, അവർക്ക് പിന്നെ ഭക്ഷണവും വെള്ളവും വിതരണം ചെയ്യുന്നത്, അതിനേക്കാളേറെ നമ്മൾ കണ്ട നമ്മുടെ മനസ്സിലൊരു ലൈവായിട്ട് നിൽക്കുന്ന നമ്മൾ ചൂരൽമലയിൽ അല്ലേ വൈറ്റ് ഗാർഡ് നടത്തിയിട്ടുള്ള അവരുടെ ആ ആംബുലൻസുകളിൽ പിന്നെ പിന്നെ പണിയെടുക്കുന്ന മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥകളും അവരുടെ ആ ഒരു മനസ്സ്, അതായത് ഇപ്പം നമ്മൾ ചില ട്രോളുകളാണെങ്കിൽ നമ്മൾ കാണാറുണ്ട്, എന്ത് എനിക്ക് തോന്നുകയാണ് എന്ത് ഇതിന് വേഗത പോരാന്നുള്ളത്.
അതെ അതെ അതെ, കറക്റ്റ് ആ ഒരു വഴിയൊരുക്കൽ,
ഒരു ഡ്രൈവറുടെ അനുഭവക്കുറിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ആംബുലൻസിലെ ഡ്രൈവറുടെ ഒരു അനുഭവക്കുറിപ്പ്, വേഗത പോരാന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നതാണ്. അപ്പോൾ ജീവനുമായിട്ട് മല്ലിടുന്ന രോഗിയെ കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ജീവൻ മറന്നിട്ടാണെങ്കിലും ഞാൻ എന്ത് ചെയ്യും, വേഗം
വേഗത കൂട്ടും. പക്ഷെ ഇവർ ഈ വേഗത കൂട്ടുന്നതിൻ്റെ എന്താണ്, അത് തൻ്റെ സഹജീവികളോടുള്ള അങ്ങേയറ്റത്തെ വിശ്വാസത്തിന്റെ പുറത്താണ് ആ ഡ്രൈവർ ഇത് അത്രയും അമിത വേഗതയിൽ നിശ്ചയിക്കപ്പെട്ട നിശ്ചിതമായ ഓരോ ടൗണിലാകട്ടെ അല്ലെങ്കിൽ വിദ്യാലയ പരിസരങ്ങളാകട്ടെ ഓരോ സ്ഥലത്തും നിശ്ചയിക്കപ്പെട്ട നിർണയിക്കപ്പെട്ട വേഗത ഉണ്ട്, ഇത്ര കിലോമീറ്റർ പെർ അവറിൽ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ എന്ന്.
അറ്റത്തെ. തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ
പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും അപകട ഭീഷണിയെ തരണം ചെയ്ത് അവർ ഇത്രയും വേഗതയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അത് തൻ്റെ എന്താണ് സഹോദരങ്ങളോടുള്ള വിശ്വാസമാണ്.
അതെ അതെ സഹജീവികളോടുള്ള അതെ
അവർ തനിക്ക് വഴിയൊരുക്കും, തൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, ഈ ആംബുലൻസിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവർ മാറിത്തരും എന്ന വിശ്വാസമാണ്.
അതെ രസമാണ്.
ആ വിശ്വാസത്തിന് കളങ്കം ഒരാളും നടത്തരുത് എന്നുള്ളത് വളരെ ഗൗരവകരമായ ഒരു ചിന്തയാണ് അവിടെ വെച്ചത്.
അതെ
അതോടൊപ്പം ഈ പുറകിൽ പോകുന്ന ചില പരിപാടിയും ചില ആളുകളിൽ കാണാം.
അതെ
ഈ ചില ഈ ബ്ലോക്കിലൊക്കെ പെടുന്ന ആളുകൾ ചിലപ്പോൾ സമയത്ത് എത്താൻ വേണ്ടിയിട്ട് ഒരു ആംബുലൻസിൻ്റെ പുറകെ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ടാകും.
അതെ
ഈ അപകടങ്ങളിലേക്കാണ് എത്തുക. കാരണം ആംബുലൻസിനെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എതിർ ദിശയിലുള്ള ആളുകൾ. അപ്പം പല നിലക്കും അതിനനുസരിച്ച് സൈഡിൽ നിന്നും മാറി റോഡിലേക്ക് വരുന്ന ആളുകളുണ്ടാകും. ആംബുലൻസ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരും.
പെട്ടെന്നാണ് കയറി വരണം, കയറി വരണം.
അത് തൊട്ട് പുറകിൽ വേറൊരു വാഹനം ഉണ്ടെന്ന് അവർ ആലോചിക്കുകയില്ല,
ശ്രദ്ധിക്കില്ല. ആംബുലൻസിനെ മാത്രമേ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ.
മനസ്സിലുണ്ടാവുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരുതരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ അതിവളവന്മാർ ചെയ്യുന്ന ചില പരിപാടികൾ കൊണ്ട് മറ്റുള്ളവർ പോലും ഒരുപക്ഷെ അപകടത്തിൽപ്പെടുകയാണ്.
അതെ, ബുദ്ധിമുട്ടിലാകുന്ന.
ഈ സന്ദർഭത്തിൽ ഇന്നലെ വൈകുന്നേരം നടന്ന ഒരു സന്ദർഭം ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണൂരിൽ ഒരു ചിന്മയ വിദ്യാലയത്തിലാണെന്നാണ് ആ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ വിദ്യാലയത്തിൻ്റെ ഒരു ബസ് അപകടത്തിൽ പെട്ടതും ഒരു ഇറക്കത്തിൽ മറിഞ്ഞ് തലക്കീഴായി മറിഞ്ഞതും ഒരു കുട്ടി മരണപ്പെട്ടതും മറ്റൊരുപാട് കുട്ടികൾ പ്രയാസത്തിലായ വാർത്തയും
തീർച്ചയായും നമുക്ക് നൊമ്പരമുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ.
അതിനെപ്പറ്റിയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
അത് ഇൻഷാ അല്ലാഹ് അന്വേഷിക്കട്ടെ. അപ്പോൾ അദ്ദേഹം ഡ്രൈവർ ഈ മൊബൈൽ ഫോണിലായിരുന്നു സ്റ്റാറ്റസ് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ. ആ.
അതല്ല, ബ്രേക്ക് നഷ്ടപ്പെട്ടതാണെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്.
അതെ.
ഏതായിരുന്നാലും ഒരു നിമിഷ നേരത്തെ അശ്രദ്ധ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അതിസങ്കീർണങ്ങളാണ്, അതിഭീകരങ്ങളാണ്.
അതെ. അതെ.
അതിൽ പ്രയാസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും. അതോടൊപ്പം ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുള്ള, ഇപ്പം ഇന്നലെ നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നു 2 ആംബുലൻസുകൾ ബ്ലോക്കിൽ പെട്ട് അതിലെ രോഗികൾ മരണപ്പെട്ട വാർത്ത. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്.
ഞാനില്ല.
അപ്പോൾ ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുള്ള നിങ്ങളൊക്കെ കമൻറ്റുകൾ ചെയ്യണം. കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്കതിലേക്ക് കടക്കാം. അതിന് മുമ്പ് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ നമ്മളെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മുടെ ഈ ഒരു ബീപ്പ് ശബ്ദം കേട്ടുകൊണ്ട് പാഞ്ഞു വരുന്നൊരു വാഹനത്തിനുള്ളിൽ ഒരു രോഗി ജീവനുമായിട്ട് മല്ലിടുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് സാധ്യമായ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ടി വഴിയൊരുക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു ബീപ്പ് ശബ്ദത്തിൻ്റെ ഒരു വാഹനത്തിൽ നമ്മൾ ഉള്ളിലാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് ഒരു വഴിയുടെ ഒരു മര്യാദ എന്നുള്ള നിലക്ക് തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തുടങ്ങാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.